2047ഓടെ ഇന്ത്യ ഒരു വികസിത രാജ്യമായി മാറുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അവകാശവാദം വെറും വിഡ്ഢിത്തമാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും റിസർവ് ബാങ്കിന്റെ മുൻ ഗവർണറുമായ RAGHURAM Rajan. RAGHURAM Rajan പറയുന്നത്, ഇന്ത്യയിലെ വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കുമ്പോൾ, ഇന്ത്യയുടെ സാക്ഷരതാ നിരക്ക് പല ഗ്രാമീണ മേഖലയിലും ഏറ്റവും ലോകത്തെ തന്നെ ഏറ്റവും താഴ്ന്ന നിലയിൽ നിൽക്കുമ്പോൾ, ഇന്ത്യയിലെ പല വിദ്യാർത്ഥികൾക്കും ഹൈസ്കൂൾ വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത സാഹചര്യമുള്ളപ്പോൾ ഈ ലക്ഷ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ ഒരു വിഡ്ഢിത്തമാണെന്ന് RAGHURAM Rajan പറയുകയുണ്ടായി. ബ്ലൂംബർഗ് എന്നൊരു അന്താരാഷ്ട്ര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് RAGHURAM Rajan ഈ നരേന്ദ്രമോദി സർക്കാരിന്റെ അവകാശവാദങ്ങളെ പൊളിച്ചടുക്കിയത്. അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യം, ശക്തമായ സാമ്പത്തിക വളർച്ചയെ തുടർന്ന് ചുറ്റിപ്പറ്റിയുള്ള അമിത പ്രചരണം രാജ്യം ചെയ്യുന്ന വലിയ തെറ്റാണെന്ന് കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹം എടുത്തു പറഞ്ഞ വളരെ ഞെട്ടിക്കുന്ന ഒരു കണക്കെന്ന് പറയുന്നത്, കോവിഡിന് ശേഷം ഇന്ത്യയിലെ വിദ്യാർത്ഥികളുടെ പഠനശേഷി 2012-നും മുൻപുള്ള നിലവാരത്തിലേക്ക് ഇടിഞ്ഞതായി ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നു എന്ന് RAGHURAM Rajan പറയുന്നു. RAGHURAM Rajan പ്രധാനമായും വിദ്യാഭ്യാസ മേഖലയിലെ ഇന്ത്യയിലെ മോശം പ്രകടനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ വിമർശനങ്ങൾ കൂടുതലും ഉന്നയിക്കുന്നത്. RAGHURAM Rajan മുൻപും ഇന്ത്യയുടെ വികസന നേട്ടങ്ങളെന്ന് പറഞ്ഞ് നരേന്ദ്രമോദി സർക്കാർ അവകാശവാദങ്ങളുമായി രംഗത്ത് വന്ന പലതിനെയും പൊളിച്ചടുക്കി രംഗത്ത് വന്നിട്ടുള്ള വ്യക്തി തന്നെയാണ്. നരേന്ദ്രമോദിക്ക് കീഴിൽ തന്നെ ഇന്ത്യയുടെ റിസർവ് ബാങ്കിന്റെ ഗവർണറായി പ്രവർത്തിച്ച വ്യക്തിയാണ് RAGHURAM Rajan. പിന്നീട് നരേന്ദ്രമോദി സർക്കാരുമായുള്ള അഭിപ്രായ ഭിന്നതകളൊക്കെ മൂലമാണ് RAGHURAM Rajan ആ സ്ഥാനം ഉപേക്ഷിച്ച് ഇന്ത്യയിൽ നിന്ന് തന്നെ പോകുന്നത്. ആ രഘുറാം രാജനാണ് ഇപ്പോൾ വീണ്ടും ഒരു വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. രഘുറാം രാജന്റെ ഈ വിമർശനങ്ങൾ കൃത്യമാണ്. അത് തെളിയിക്കുന്ന ചില കണക്കുകൾ ഈ അടുത്ത് പുറത്തു വന്നിരുന്നു. ആ പുറത്തു വന്ന കണക്കുകളെല്ലാം തന്നെ നരേന്ദ്രമോദിയുടെ മാതൃകാ സംസ്ഥാനമായ ഗുജറാത്തിനെ കുറിച്ചുള്ളതാണ്. ഗുജറാത്തിന്റെ മാതൃക ഇന്ത്യ മുഴുവൻ നടപ്പാക്കുമെന്ന് പറഞ്ഞാണല്ലോ നരേന്ദ്രമോദി 2014 ക്യാമ്പയിൻ തന്നെ ആരംഭിക്കുന്നത്. ആ ക്യാമ്പയിൻ ആരംഭിച്ച നരേന്ദ്രമോദിക്ക് പക്ഷേ സ്വന്തം സംസ്ഥാനത്തിലെ 341 സർക്കാർ സ്കൂളുകളിൽ ഒരു ക്ലാസ് റൂം മാത്രമാണ് ഉള്ളത് എന്നറിയാൻ കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ വിവരം പുറത്തുവിടുന്നത് തന്നെ ഗുജറാത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ കുബേർ ദിൻതോറാണ്. കുബേർ ദിൻതോർ അവിടുത്തെ നിയമസഭയിൽ ഒരു കോൺഗ്രസ് MLAക്ക് നൽകിയ മറുപടിയിലാണ് ഗുജറാത്തിലെ 341 സർക്കാർ സ്കൂളുകളിൽ ഒരു ക്ലാസ് റൂം മാത്രമാണുള്ളത് എന്ന ഞെട്ടിക്കുന്ന കണക്ക് പുറത്തു വന്നു. വിദ്യാഭ്യാസ മേഖലയ്ക്ക് 25 വർഷത്തിലേറെ വരുന്ന BJP ഭരണം എന്ത് നൽകി എന്ന ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഈ സംഭവമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മറ്റൊരു ഞെട്ടിക്കുന്ന കണക്ക് ഗുജറാത്തിൽ നിന്നും പുറത്തു വന്നത് 2023 മെയ്യിലാണ്. അതാണ് അവിടുത്തെ 10ാം ക്ലാസ് പരീക്ഷാഫലം പുറത്തു വരുന്നത്. ആ പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ ഗുജറാത്ത് സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം തന്നെ 157 സ്കൂളുകളിൽ ഒരു വിദ്യാർത്ഥി പോലും 10ാം ക്ലാസ് പരീക്ഷ പാസ്സായിരുന്നില്ല. ഇത് ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ എങ്ങനെയാണ് BJP ഭരണം തകർത്ത് താറുമാറാക്കിയത് എന്നതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്. ഇനി അതേ പരീക്ഷാഫലത്തിൽ തന്നെ മറ്റൊരു കണക്ക് പറയുന്നത് 3743 സ്കൂളുകളിൽ 50% താഴെയാണ് വിജയ ശതമാനം. ആ വർഷത്തെ സംസ്ഥാനത്തെ ഒട്ടാകെയുള്ള വിജയ ശതമാനം തന്നെ 64.62 മാത്രമാണ്. അപ്പോൾ ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് ഈ പറഞ്ഞതിൽ നിന്ന് തന്നെ ഒരു ഏകദേശ ചിത്രം നമുക്ക് വരച്ചിടാൻ കഴിയും. ഇത് തന്നെയാണ് ഉത്തരേന്ത്യയിലെ പല BJP ഭരിക്കുന്ന, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെയും അവസ്ഥ. ഇത് രഘുറാം രാജനെ പോലെയുള്ളവരെ വളരെയധികം ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഈ അവസ്ഥയിൽ 2047 ഇന്ത്യ ഒരു വികസിത രാജ്യമാകും എന്ന് പറയുന്നത് ഒരു വിഡ്ഢിത്തമാണ് എന്ന് അഭിപ്രായപ്പെടാനുണ്ടായ കാരണം. എന്തായാലും നരേന്ദ്രമോദി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഈ ഇലക്ഷൻ വേളയിലും RAGHURAM RAJAN രംഗത്ത് വരുന്നത് നരേന്ദ്രമോദി സർക്കാരിനെ വല്ലാതെ അസ്വസ്ഥമാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.